Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റിരിക്കുന്ന കോലമാണെന്ന് നിങ്ങളാരും വിചാരിക്കരുത്. അല്ല കേട്ടോ, ഞാൻ എണീറ്റു, കാപ്പിയൊക്കെ റെഡിയാക്കി, കാപ്പി നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞ് ചോറ് വെച്ചു. ചോറെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ. കാരണം നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം. നീലൂട്ടൻ്റെ വൈറ്റമിൻ എ കൊടുക്കേണ്ട സമയമായി കേട്ടോ. കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ്, അതായത് കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നമ്മൾ കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ആറ് മാസം കഴിയുമ്പം ഒന്നും കൂടി വരണമെന്ന്. ഒന്നും കൂടിയല്ല, ആറ് മാസം കഴിയുമ്പോൾ വന്ന് ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്യാനുള്ളത് നമുക്ക് കഴിക്കാനുള്ളത് ആ കഴിക്കാൻ നേരത്ത് നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. അപ്പം അത് കഴിഞ്ഞ് അടുക്കളയിൽ എല്ലാം റെഡിയാക്കിയിട്ട് നമ്മളിനി റെഡിയാവാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ വെളിയിൽ കുറേ നേരം മുമ്പേ അച്ഛനും മോനും കൂടെ വണ്ടി കഴുകുന്നുണ്ടായിരുന്നു. ദാ ബുള്ളറ്റ് കഴുകിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പം അതെന്തായാലും കാണാം. അപ്പോൾ ദാ ഇതാട്ടോ, രണ്ടുപേരും കൂടെ ഭയങ്കര വണ്ടി കഴുകല. ഒരാളിവിടെ ഭയങ്കര അച്ഛൻ അവിടെ നന്നായിട്ട് വണ്ടി തേച്ച് കഴുകുക. ഇവിടെ ഒരാൾ എന്താണ് കാണിക്കുന്നതെന്ന് അവന് തന്നെ അറിയാൻ വയ്യ. വണ്ടി കഴുകുകയാണെന്നാണ് അവൻ തന്നെ പറയുന്നത്. അപ്പം ഞാനും പറഞ്ഞു, നമ്മൾ തേച്ചരച്ച് അങ്ങോട്ട് കഴുക് വണ്ടി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേനും തുണി വെള്ളത്തിൽ മുക്കിയിട്ട് തേക്കുക കേട്ടോ. അങ്ങനെ അവിടെ ഉറുമ്പും കൊതുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് കയറ് എന്നൊക്കെ പറഞ്ഞു. എന്നാലും അവൻ കയറത്തില്ല. കാരണം അച്ഛൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കൂ. കാരണം വണ്ടിയും കൂടെ, വണ്ടിയെന്ന് പറഞ്ഞാൽ അവന് ജീവൻ്റെ ജീവനാണ്, ബൈക്കും കാറും. ഇപ്പം രാവിലെ ചേട്ടായി ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുവാന്നേലും അവൻ ഭയങ്കര പിന്നെ ബഹളമാണ് കേട്ടോ വണ്ടിയിൽ പോകാൻ വേണ്ടി. അപ്പോൾ രാവിലെ വണ്ടിയൊക്കെ കഴുകി, വണ്ടിയിൽ നിന്ന് കുറേ നാളായി വണ്ടി കഴുകിയിട്ട് കേട്ടോ. വണ്ടിയിൽ മഴ സമയമായതുകൊണ്ട് പിന്നെ ചെളിയും മണ്ണും പൊടിയൊക്കെ അടിച്ചിരിക്കുമായിരുന്നു. അപ്പം കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കഴുകുക ഇപ്പം തന്നെ കഴുകുന്നത് കേട്ടോ രാവിലെ. എന്നിട്ട് നമുക്ക് ഇനി ഹോസ്പിറ്റലിലോട്ട് പോകണം. നമ്മൾ തൈക്കാട് ഹോസ്പിറ്റലിലാണ് പോകണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ഒരു എന്താ പറയുക, നമ്മുടെ അംഗൻവാടി ഉണ്ടല്ലോ അതുപോലൊരു സ്ഥലത്താണ്. കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ നിന്നാണ് കൊടുത്തത്. ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ എ ടി എമ്മിൽ പോയ വീഡിയോ കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഭാഗവും കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ള ബുക്കൊക്കെ എടുത്ത് വയ്ക്കാം. ഇത് ഇതാണ് കേട്ടോ നീലൂട്ടൻ്റെ ബുക്ക്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതുപോലൊരു ബുക്ക് കാണും. അവർക്ക് പിന്നെ അംഗൻവാടിയിൽ നിന്ന് അംഗൻവാടിയിൽ നിന്നാണെന്ന് ആണ് എൻ്റെ ഓർമ്മ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബുക്ക് കാണും. നീലൂട്ടൻ്റെ പേരാണ് എഴുതിയേക്കുന്നത് കേട്ടോ, ആക്വിൻ റാൻ വി എ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എഴുതിയിട്ടുണ്ട് ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടാണ് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ നേരത്തെ കൊടുത്തത് ദാ പന്ത്രണ്ടാം മാസത്തിലായിരുന്നു കൊടുത്തത്. അപ്പം ഇനി കൊടുക്കേണ്ടത് രണ്ട് പോയിൻറ്റ് രണ്ട് മാസം രണ്ട് വയസ്സും അഞ്ച് മാസവും ആകുമ്പോൾ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞു, ആറാം മാസമാണിത് കേട്ടോ. രണ്ടര വയസ്സാവുന്നു നീലൂട്ടന്. അപ്പോൾ റെഡി ആയിട്ട് വരാം. അപ്പോൾ റെഡി ആയി കേട്ടോ. ഇത് എൻ്റെ പുതിയ ടോപ്പാണ്. ഒരു ചേച്ചി ഇങ്ങനെ ടോപ്പ് തയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് വാങ്ങിച്ച ടോപ്പാണ്. ഈ രണ്ട് ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി. ഇതാ നമ്മൾ മൂന്ന് പേരും പോവാട്ടോ. അവിടെ ചെന്ന് നീലൂട്ടനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെന്ന് കരയരുത്, നമ്മൾ മരുന്ന് കുടിക്കാനായിട്ട് പോവുക. മരുന്ന് അവിടുത്തെ ആൻറ്റി തരുമ്പം മോൻ വാ തുറന്ന് കൊടുക്കണം. അപ്പം മരുന്ന് വായിലോട്ട് ഒഴിച്ചു തരും, മോൻ കരയൊന്നും ചെയ്യരുത്, നിർബന്ധം കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവൻ വാ തുറക്കാൻ പറഞ്ഞപ്പോൾ അവൻ വാ തുറന്നു, മരുന്നൊക്കെ കുടിച്ചു. ഗുഡ് ബോയ് ആയിട്ടിരുന്ന് മരുന്നൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. ഇപ്പം ഞാൻ നിൽക്കുന്നത് ശരിക്കും വിഷമമായിട്ട് നിൽക്കുക കേട്ടോ. ചേട്ടായിയായിട്ട് ഉടക്കിയിട്ട് നിൽക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കയറി പോകുമ്പോഴേ ചേട്ടായിയോട് പറഞ്ഞായിരുന്നു, എപ്പോഴും എടുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുത്ത് തരണേന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ചേട്ടായി എടുത്തില്ല കേട്ടോ. ഞാനും അതുകൊണ്ട് ചേട്ടായി വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനും എടുത്തില്ല. ചേട്ടായിക്ക് അകത്തോട്ട് കയറി വരാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പം എനിക്ക് ഇവൻ്റെ പുറകെ പോവുകയും വേണമായിരുന്നു. ഇവ അടങ്ങി നിൽക്കുന്നുമില്ലായിരുന്നു. പിന്നെ അത് രജിസ്റ്റർ ചെയ്യാനായിട്ട് നിൽക്കണമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ കുഴപ്പമില്ല, ചേട്ടായി എടുക്കുന്നുണ്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് തിരിച്ചിറങ്ങി വന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് മറന്നുപോയി, എടുത്തില്ല എന്ന്. അങ്ങനെ അവിടെ വിഷമിച്ച് നിന്നതാട്ടോ. അപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ച് വന്നപ്പം പായസം കണ്ടു കേട്ടോ. അപ്പോൾ ഈ പായസം കണ്ടപ്പോൾ എനിക്കൊരു കൊതി. അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ വില ഇത്തിരി അധികം കേട്ടോ. ഒരു പാ ഒരു ബോട്ടിലും ചെറിയൊരു ബോട്ടിലായിരുന്നു, അതിന് നൂറ്റമ്പത് രൂപ. അപ്പോൾ അത് കഴിഞ്ഞ് നീലൂട്ടൻ ഉറങ്ങി കേട്ടോ. നമ്മൾ പാല് വാങ്ങിക്കാനായിട്ട് കടയിൽ കയറിയപ്പോൾ നീലൂട്ടന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് ഉറങ്ങാൻ തുടങ്ങുക. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം തന്നെ പായസം കുടിച്ചു കേട്ടോ. പായസം എടുത്ത് കുടിച്ചു. ബോളി എനിക്കിഷ്ടമല്ല, എന്നാലും ഞാൻ ബോളി എടുത്തു കഴിച്ചു നോക്കി. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, എനിക്കിഷ്ടമല്ല ബോളി പായസത്തിൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് വിശന്നപ്പോൾ ചോറ് കഴിച്ചു കേട്ടോ. ഞാൻ ചോറ് കഴിച്ചു. ചേട്ടായിക്ക് ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. നീലൂട്ടൻ നല്ല സുഖം ഉറക്കമാണ്. അപ്പം ഞാൻ ചോറും കഴിച്ചു. നീലൂട്ടൻ അന്നേരം കിടന്ന് ഉറങ്ങിയതാട്ടോ. തിരിച്ച് വീട്ടിൽ കൊണ്ട് കട്ടിലേൽ കിടത്തി അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടായിരുന്നു എഴുന്നേറ്റത്. ആ സമയം കൊണ്ട് ഞാൻ ചോറ് കഴിച്ചു. ചേട്ടായി പിന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഇപ്പം വേണ്ട, വിശപ്പില്ല എന്ന് പറഞ്ഞു. ഞാൻ പായസവും കുടിച്ചു. പായസം കുടിച്ചിട്ടും എനിക്ക് വിശപ്പ് മാറുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ചോറും ചോറും കൂടി എടുത്ത് കഴിച്ചിട്ട് കയറി കിടന്നങ്ങ് സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എന്താ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഴുന്ന് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സക്സസ് ആയില്ല കേട്ടോ, ശരിയായില്ല ഉഴുന്ന് വട ഉണ്ടാക്കിയത്.
എന്താണ് നല്ല കട്ടിയും ആയിപ്പോയി, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് പിന്നെ അപ്പോൾ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കിയത് ഫ്ലോപ്പായിപ്പോയി. ഫ്ലോപ്പായി പോയാലും നമ്മൾ കഴിച്ചു. നീലൂട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കത് മതി. നേ ചേട്ടായി കഴിച്ചില്ല, എന്നാലും ചേട്ടായി കഴിച്ചു, ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ചു. പിന്നെ ബാക്കി അവന് കൊടുത്തു. അവന് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അവൻ കഴിക്കട്ടെ എന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇന്ന് നീലൂട്ടൻ്റെ വൈറ്റമിൻ എ കൊടുക്കേണ്ട സമയമായിരുന്നു, അങ്ങനെ നമ്മൾ പോയി കൊടുത്തു. പിന്നെ ചാലയിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ കയറിയില്ല. ഞാനടുത്ത വാക്കിനായതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാൽ മതി, എങ്ങോട്ടും പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാത്തതിൻ്റെ ആ ഒരു വിഷമം എനിക്ക് ശരിക്കും ഒരു ഇതായി. അപ്പോൾ അത് കഴിഞ്ഞ് പായസമൊക്കെ വാങ്ങിച്ചു തന്നു, പായസമൊക്കെ കുടിച്ചു. അപ്പം പായസം വാങ്ങിച്ചു തന്നപ്പോൾ ഇത്തിരി സന്തോഷമായി കേട്ടോ. വീഡിയോ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എന്നാലും വീഡിയോ എടുക്ക വേറെ എന്തൊരു വീഡിയോ എടുത്തില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഇതുപോലെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ചേട്ടായി മറന്നു പോയിട്ടുണ്ട്, ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുത്ത് തരാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ നീലൂട്ടൻ്റെ ഒരു കാര്യമല്ലേ. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ വളരും തോറും അവനിലുണ്ടാകുന്ന അവന് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒരു ക്യാപ്ചർ ചെയ്ത് എടുത്ത് സേവ് ചെയ്ത് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, വലുതായിട്ടും കാണാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു സംഭവം എടുത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും, വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.